രാജ്യത്ത് നക്സലിസം അവസാന ഘട്ടത്തിലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നേരത്തെ 100-ലേറെ ജില്ലകൾ നക്സൽ ബാധിത പ്രദേശങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ ഗണ്യമായ കുറവാണ് വന്നിരിക്കുന്നത്. കാടുകളിൽ നിന്ന് നക്സലിസത്തെ ഉന്മൂലനം ചെയ്യാൻ സാധിച്ചെങ്കിലും നഗരമേഖലകളിൽ നക്സലിസം പിടിമുറുക്കി തുടങ്ങിയതായുള്ള കാര്യം പ്രധാനമന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ജാഗ്രത വേണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഗാന്ധിയുടെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ നക്സൽ ഭീകരരുടെ ആശയങ്ങളെ പിന്തുണയ്ക്കുകയാണെന്ന് കൂടി അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ പേരെടുത്ത് പറയാതെയാണ് അദ്ദേഹത്തിന്റെ ഈ വിമർശനം.
नक्सलवाद जंगल से तो साफ हो रहा है, लेकिन अब वो अर्बन सेंटर्स में पैर पसार रहा है। अर्बन नक्सलियों ने अपना जाल इतनी तेजी से फैलाया है कि जो राजनीतिक दल अर्बन नक्सल के विरोधी थे, जिनकी विचारधारा कभी गांधी जी से प्रेरित थी, जो भारत की जड़ों से जुड़ी थी, ऐसे राजनीतिक दलों में आज अर्बन नक्सल पैठ जमा चुके हैं। आज वहां अर्बन नक्सलियों की आवाज उनकी ही भाषा सुनाई देती है। इसी से हम समझ सकते हैं कि इनकी जड़ें कितनी गहरी हैं।
ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ഏറ്റവും പ്രധാനം, രാജ്യത്ത് ഒരു കാലത്ത് ഏറ്റവും ഭീതി ഉണർത്തുന്ന നക്സലുകളെ, മാവോയിസ്റ്റ് ഭീകരരെ തുടച്ചു നീക്കാനായി കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ സാധിച്ചു എന്ന വിജയകരമായ കാര്യം. ഇനി അർബൻ നക്സലുകൾക്കെതിരെ അദ്ദേഹം ജാഗ്രത പുലർത്തണമെന്നും പറയുന്നുണ്ട്.
അനു, ഡൽഹിയിലൊരു മാധ്യമ കോൺക്ലേവിൽ സംസാരിക്കവെയാണ് ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട രണ്ട് വശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നേരത്തെ ഇപ്പോൾ അനു വ്യക്തമാക്കിയതുപോലെ രാജ്യത്ത് ഭീകരമായി അല്ലെങ്കിൽ ജനങ്ങളുടെ സമാധാന ജീവിതം കെടുത്തിക്കൊണ്ട് വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന മാവോയിസ്റ്റ് ഭീകരവാദം ഒരു പരിധിവരെ പൂർണ്ണമായും തടയാൻ നടപടികളിലൂടെ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നേരത്തെ രാജ്യത്ത് മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ 100-ൽ കൂടുതലാണെങ്കിൽ ഇന്നത് വിരലിൽ എണ്ണാവുന്ന തരത്തിലേക്ക് വളരെ പരിമിതമായ മേഖലകളിൽ മാത്രമാണ് മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളത്. അതും പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നടപടികൾ തുടരുകയാണ്. കാടുകളിൽ നിന്ന് ആയുധമേന്തിയുള്ള മാവോയിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആത്മവിശ്വാസത്തോടു കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം ഈ ഭീകരവാദത്തിന്റെ പുതിയ മുഖം ആയുധത്തിനപ്പുറത്തേക്ക് ആശയ പ്രചാരണം നടത്തിക്കൊണ്ട് ദേശീയതയ്ക്കെതിരെയും രാജ്യത്തിനെതിരെയും ആശയ പ്രചരണം നടത്തുന്ന അർബൻ നക്സലുകൾ, അതായത് നഗരമേഖലയിൽ മാവോയിസ്റ്റ് സ്വഭാവവും മാവോയിസ്റ്റ് ഇടത് മാവോയിസ്റ്റ് ആശയവും പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ നൽകുന്നു. ഒപ്പം കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും ഇപ്പോൾ അർബൻ നക്സലുകളുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിന്റെ പേരെടുത്ത് പറയാതെ തന്നെ പരോക്ഷമായി വിമർശിച്ചിട്ടുള്ളത്. മുൻപ് ഗാന്ധിയൻ ആശയങ്ങളിലൂടെ പ്രേരണ ഉൾക്കൊണ്ട് രൂപീകൃതമായ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അർബൻ നക്സലുകളുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ അർബൻ നക്സലിസത്തെയും ശക്തമായി എതിർക്കേണ്ടതാണ്. ദേശീയതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അർബൻ നക്സലിസവും പൂർണ്ണമായും ഇല്ലാതാക്കണം എന്നുകൂടി പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. നേരത്തെ നമുക്കറിയാം, വിവിധ മേഖലകളിൽ ജനങ്ങളുടെ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ജീവൻ എടുത്തുകൊണ്ട് രാജ്യത്തെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചിരുന്നു ആ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം. ഇന്നത് ഛത്തീസ്ഗഡിലെ ചുരുക്കം ചില മേഖലകളിലേക്ക്, സുക്മ, ബീജാപൂർ, നാരായൺപൂർ ജില്ലകളിലെ വനമേഖലയിലേക്ക് മാത്രം ആ മാവോയിസ്റ്റ് ഭീകരവാദത്തെ ഒതുക്കാൻ വിവിധ തരത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും സുരക്ഷാ ഏജൻസികളുടെയും നടപടികളിലൂടെ സാധിച്ചു. മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ 100-ലധികം ഉണ്ടായിരുന്നത് ഇന്നത് വിരലിലേക്ക് എണ്ണാവുന്ന ജില്ലകളിലേക്ക് എത്തി. ഒപ്പം പൊതുജനങ്ങളിൽ നിന്ന് മുൻപ് ജനങ്ങളെ കൂടി സ്വാധീനിച്ചുകൊണ്ടായിരുന്നു, വനമേഖലയ്ക്കടുത്ത് ജനങ്ങളെ കൂടി സ്വാധീനിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ആയുധമെടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ മാവോയിസം പ്രചരിപ്പിച്ചതെങ്കിൽ ഇന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഇത്തരം വനമേഖലയിൽ പോലും അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതിനും ഈ വിഘടനവാദ സംഘടനകൾ ഒറ്റപ്പെടുത്താനും വിവിധ തരത്തിലെ നടപടികളിലൂടെ സുരക്ഷാ ഏജൻസികളുടെ നടപടികൾ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഇത്തരത്തിൽ ബോധവൽക്കരണം, ആയുധമെടുക്കുന്ന മാവോയിസ്റ്റ് ഭീകരർക്കെതിരെ അതേ നാണയത്തിൽ മറുപടി, ആയുധം വെച്ചുകൊണ്ട് ആയുധം വെച്ച് കീഴടങ്ങി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനം, അത്തരത്തിൽ വിവിധ തരത്തിലുള്ള നടപടികളിലൂടെയാണ് ഈ വിഘടനവാദ ശക്തികളെ അടിച്ചൊതുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചത്. പ്രധാനമന്ത്രിക്കൊപ്പം ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത് 2026ഓടുകൂടി രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കും എന്നുള്ളതായിരുന്നു. അതിന്റെ വ്യക്തമായ സൂചനകൾ ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇതുവരെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാത്ത, രാജ്യത്തിന്റെ ത്രിവർണ പതാക ഉയർത്താത്ത ഗ്രാമത്തിൽ പോലും ത്രിവർണ പതാക ഉയർത്തുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സമാധാനപരമായി മുൻപ് മാവോയിസ്റ്റ് ഭീകരവാദ മേഖലകളിൽ പോലും വോട്ടെടുപ്പ് നടക്കുന്നു. അത്തരത്തിൽ വലിയ മാറ്റം രാജ്യത്ത് വരുന്നു. മാവോയിസ്റ്റ് ഭീകരവാദം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും എന്നാൽ അർബൻ നക്സലിസം, നഗരമേഖലയിലേക്ക് മാവോയിസ്റ്റ് ആശയവും രാജ്യത്തിനെതിരെയുള്ള പ്രചാരണവും നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾ പോലും, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും
ശരി ശരി. ആശയപ്രചരണങ്ങൾ, അത്തരം ആശയപ്രചരണങ്ങൾ അത്തരം അർബൻ നക്സലുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.